ഇതാദ്യം കണ്ടപ്പോൾ എനിക്കൊരു വീഡിയോ ചെയ്യണമെന്ന് തോന്നിയായിരുന്നു. പിന്നെ എന്തോ കാരണങ്ങൾ കൊണ്ട് ഞാനതങ്ങ് വിട്ട്. പക്ഷെ ഇപ്പോൾ വീണ്ടും നമ്മുടെ സഭയുടെ അതിജീവിതം മുന്നോട്ട് വന്നിരിക്കുന്ന സ്ഥിതിക്ക് എനിക്കിതിൽ രണ്ട് കാര്യങ്ങൾ പറയണമെന്ന് തോന്നി. അതായത് ഇത് ക്രിസ്തുവിൻ്റെ അന്ത്യത്താഴവുമായിട്ട് ബന്ധമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇന്ന് സിസ്റ്റേഴ്സിൻ്റെ അതിപ്രസരം സഭയിൽ ഇച്ചിരി കൂടുതലാണ്. ഇപ്പോൾ അതിജീവിതനെ അവിടെ നിർത്തിക്കൊണ്ടാണ് ഞാൻ സംസാരിക്കുന്നത്. അതായത് സിസ്റ്റേഴ്സ്, ചില കോൺവെൻറ്റിലെ സിസ്റ്റേഴ്സ് ഭയങ്കര ഓവറാണ്. അതായത് ഒരു ഇടവക പള്ളിയിൽ അല്ലെങ്കിൽ ഒരു ഇടവകയിൽ ഒരു കോൺവെൻറ്റ് ഉണ്ടെങ്കിൽ അവിടെ ആ ഇടവക പള്ളിയിൽ അൾത്താരയിലെ കാര്യങ്ങളൊക്കെ നോക്കുന്നത് സിസ്റ്റേഴ്സാണ്. പിന്നെ അതിൻ്റെ അകത്ത് പ്യൂരിഫിക്കേറ്റർ എന്നൊരു ക്ലോത്ത് ഉണ്ട്. ആ ക്ലോത്ത് ശരിക്കും പറഞ്ഞാൽ സാക്രിസ്റ്റിനാണ് വാഷ് ചെയ്യുന്നത്. പക്ഷേ ഇവർ പറയും അയാൾ വാഷ് ചെയ്താൽ കറക്റ്റ് ആവില്ല, അതുകൊണ്ട് ഞങ്ങൾ കൊണ്ട് വാഷ് ചെയ്യാം എന്നൊക്കെ പറഞ്ഞിട്ട് എടുത്തുകൊണ്ട് പോകും. അപ്പോൾ ഇവർ ഈ നമ്മളുടെ ഇടവക പള്ളിയിൽ എന്തൊക്കെ സേവനങ്ങൾ ചെയ്യുന്നു, അത് അവർ ദൈവവുമായിട്ടുള്ള എന്താണ് അവരുടെ ആ ഒരു വൊക്കേഷൻ്റെ ഒരു ബേസാണ്. പക്ഷേ സിസ്റ്റേഴ്സ് ആ ചെയ്യുന്ന സേവനങ്ങൾക്കെല്ലാം ഞങ്ങൾക്ക് സഭയുടെ ഇന്ന ഇന്ന ഏരിയകളിലൊക്കെ സ്ഥാനം വേണം എന്ന് ആർഗ്യൂ ചെയ്യുന്ന ഒരു രീതിയിലോട്ട് കാര്യങ്ങൾ പോകുന്നുണ്ട്. അതായത് പള്ളിയുടെ സംഘടനകളിൽ ഞങ്ങളുടെ മേലായിരിക്കണം, ഞങ്ങളെന്തെങ്കിലും ചെയ്താൽ പള്ളിയിൽ ഞങ്ങളുടെ പേരൊന്ന് ഹൈ ആയിട്ട് പറയണം, ഇങ്ങനെ ആർഗ്യൂ ചെയ്യുന്ന സിസ്റ്റേഴ്സ് ഉണ്ട്. അത് അച്ഛന്മാർക്കൊരു പ്രഷർ തന്നെയാണ് അവർ. അല്ലെങ്കിൽ ഞങ്ങളുടെ സിസ്റ്റേഴ്സിനെ ഇതൊന്നും ചെയ്യാൻ ഞങ്ങൾ വിടില്ല. അത് എവിടുത്തെ മര്യാദയാണ്? ഇവർ ദൈവവുമായിട്ട് മണവാട്ടി വ്രതം ഇതാക്കുമ്പോൾ ദൈവത്തിനെ എന്താണ് സേവിക്കുക, അല്ലെങ്കിൽ ദൈവത്തിനെ സമൂഹത്തിൽ എത്തിക്കുക എന്നുള്ളത് ഇവരുടെ ഉത്തരവാദിത്തമാണ്. അത് ഇവരിങ്ങനെ ബാർഗെയിൻ ചെയ്യുന്നൊരു വസ്തുവായിട്ട് മാറ്റുന്ന ഒരു രീതി സിസ്റ്റേഴ്സിൻ്റെ ഇടയിൽ ഒരു പ്രവണതയുണ്ട്. രണ്ടാമത്, സിസ്റ്റേഴ്സിനെ ഈ ബിഷപ്പുമാരെന്നൊക്കെ പറഞ്ഞാൽ അവർ മനുഷ്യരായിട്ട് കണ്ടാൽ മതി. അവരെ പുകഴ്ത്തി പാട്ടുകൾ എഴുതുന്ന ചില സിസ്റ്റേഴ്സുണ്ട്. അവരെ അമാനുഷികമായിട്ട് കാണും. ദൈവത്തിൻ്റെ പ്രയോറിറ്റി എന്നുള്ളത് മാറ്റി വെച്ചിട്ട് ഈ ബിഷപ്പുമാരെയൊക്കെ ഓവറായിട്ട് ബഹുമാനിക്കണ്ട എന്ന് ഞങ്ങൾ പറയുന്നില്ല, പക്ഷെ ബഹുമാനിക്കണം, അതിനൊരു ലിമിറ്റുണ്ട്. ഇത് ഇവരെ അങ്ങോട്ട് ഓവറായിട്ട് ഇവർക്ക് ഭയങ്കരമായ ഹൈപ്പങ്ങ് കൊടുക്കണം സിസ്റ്റേഴ്സ്. അപ്പോൾ പെണ്ണുങ്ങളുടെ ഒരു തരം വില കളയുന്നൊരു രീതി. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇവർക്ക് ഓ ഞങ്ങളെന്തൊക്കെയോ സംഭവമാണ്, അപ്പം ഞങ്ങൾക്ക് ആരെ വേണമെങ്കിലും എത്ര പേരെ വേണമെങ്കിലും ഒരേ സമയം കറക്കിക്കൊണ്ട് നടക്കുക എന്നുള്ള ചിന്തകളൊക്കെ അനാവശ്യമായിട്ട് ഇട്ട് കൊടുക്കുന്നൊരു രീതിയുണ്ട്. അതിൻ്റെയും കൂടി ഒരു ഒരു കാര്യങ്ങളിൽ തീരുമാനമായാൽ മാത്രമേ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ കുറയുള്ളൂ. ഞാൻ സ്ട്രെയിറ്റായിട്ട് പറഞ്ഞു, ഞാൻ കണ്ട കാര്യങ്ങൾ സ്ട്രെയിറ്റായിട്ട് പറഞ്ഞു. ഇതൊക്കെ നിർത്തില്ല. ഞങ്ങൾ ഹോസ്റ്റലിൽ നിൽക്കുമ്പോൾ പുകഴ്ത്തി പാട്ടുകൾ എഴുതുന്നതും അത് പാടുന്നത് വരെ ഞാൻ കണ്ടിട്ടുണ്ട്. അതിനൊന്നും ആവശ്യമില്ല. പിന്നെ ബിഷപ്പിനെ കയറി പിതാവേ എന്ന് വിളിക്കാനായിട്ട് അതിനോട് യോജിക്കുന്ന ഒരാളല്ല ഞാൻ. ഞാനൊരു ക്രിസ്ത്യാനിയാണ്. കാര്യം ബൈബിളിൽ പറഞ്ഞിട്ടുണ്ട് ഒരൊറ്റ പിതാവേ ഉള്ളൂ, അത് സ്വർഗസ്ഥനായ പിതാവ്. പിന്നെ ഈ ഭൂമിയിലുള്ള ഈ സാധാ മനുഷ്യനെ കയറി പിതാവേ എന്നൊക്കെ വിളിച്ച് ഇങ്ങനെ കൊടുക്കുമ്പോൾ അവർക്ക് അവരുടെ ഉള്ളിൽ തോന്നാത്ത പലതും തോന്നും. ഓ ഞാനെന്തോ സംഭവമാണ്, പിന്നെ ഞാൻ ചെയ്യണ എന്തും ശരി എന്ന് തോന്നുന്നതാണ് ഈ ബിഷപ്പ് ഫ്രാങ്കോ മുളയ്ക്കലിനെ പോലുള്ള ആൾക്കാരൊക്കെ സഭയിൽ കാട്ടിക്കൂട്ടിയ കാര്യങ്ങൾ. അപ്പോൾ ഇതിനൊക്കെ ഇനി ഒരു മാറ്റം ഉണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു, ഉണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു.